വിദ്യാഭ്യാസ രംഗത്ത് തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും നമ്മുടെ സിലബസ് മാറ്റം, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഓപ്പൺ ബുക്ക് എക്സാമിനേഷൻ വരാൻ പോകുന്നു അല്ലേ? വരുന്ന അധ്യയന വർഷം മുതൽ CBSE വിദ്യാർത്ഥികൾക്ക്, അതായത് 9 മുതൽ ഈ പറഞ്ഞ പോലെ തന്നെ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഓപ്പൺ ബുക്ക് എക്സാമിനേഷൻ വരാൻ പോകുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കേരള സിലബസിലേക്കും അത് വ്യാപിപ്പിക്കാനായിട്ടുള്ള രീതിയിലൊക്കെ നോക്കുന്നുണ്ടെന്നുള്ള രീതിയിലുള്ള ഒരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കണോ. ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിയവരും പരാജിതരുമാണോ നിങ്ങൾ? എങ്കിലൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതാ സുവർണാവസരം. ലോകത്ത് എവിടെയുള്ളവർക്കും ഇനി മുതൽ ഓൺലൈനായി നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി ഡയറക്റ്റ് SSLC +2 കരസ്ഥമാക്കാം. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല, താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്തോളൂ. എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ 2024 ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS SSLC +2 വിദ്യാർത്ഥികൾ, നിങ്ങൾ പബ്ലിക് എക്സാമിന് വേണ്ടിയിട്ട് ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? അതുകൊണ്ട് തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ വരാൻ പോകുന്ന നമ്മുടെ 2024 ഏപ്രിലെ പബ്ലിക് എക്സാം പുതിയ ചോദ്യ പേപ്പറിന്റെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ നമ്മുടെ മാറിയ സിലബസ് ഒക്കെ അനുസരിച്ചുള്ള ഫസ്റ്റ് എക്സാം ആണല്ലേ. സോ നിങ്ങളുടെ ഇടയിൽ ഒരുപാട് ടെൻഷൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് പരീക്ഷ എഴുതേണ്ടത്, അല്ലെങ്കിൽ ചോദ്യ പേപ്പറിന്റെ പാറ്റേൺ എപ്രകാരമാണ്, എത്രമാത്രം വീഡിയോസ് ഒക്കെ നമ്മൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തെന്ന് പറഞ്ഞാലും എങ്കിലും വിദ്യാർത്ഥികളെ സംബന്ധിച്ച് കുറച്ച് ടെൻഷൻസും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാകും അല്ലേ? അതുമല്ല, നിങ്ങളിപ്പോൾ ഈ വരാൻ പോകുന്ന പബ്ലിക് എക്സാമിന് വേണ്ടിയിട്ട് പല സാഹചര്യങ്ങൾ കൊണ്ട് പഠിച്ചു തുടങ്ങാത്ത ആളുകളുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇടയിൽ ടെൻഷൻ ആയിരിക്കും, എങ്ങനെയാണ് ഞാൻ പരീക്ഷ എഴുതേണ്ടത്, ഒന്നും പഠിച്ചിട്ടില്ല, ഇനിയിപ്പോൾ അടുത്ത ബാച്ചിലോട്ടെല്ലാം ഞാൻ ചേഞ്ച് ചെയ്താലോ, എന്തായാലും പരീക്ഷ ഫീസൊക്കെ അടച്ചിട്ടുണ്ട്, അപ്പം ഞാൻ പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഈ പരീക്ഷ ഞാനിപ്പോൾ എഴുതുന്നില്ല, അടുത്ത ബാച്ച് പരീക്ഷ എഴുതിക്കോളാം, ഇങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അതോടൊപ്പം തന്നെ പരീക്ഷ ഭയം, അത് എല്ലാവർക്കും ഉള്ള കാര്യം തന്നെയാണ് അല്ലേ? പരീക്ഷ അടുക്കാറാവുമ്പോഴത്തേനും നമുക്കൊന്നും പഠിച്ചിട്ടില്ലല്ലോ എന്നുള്ളൊരു ചിന്താഗതി മനസ്സിൽ വരുമ്പോഴത്തേനും എന്താണ് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നത്, വെള്ളം കുടിക്കാൻ തോന്നുന്നില്ല, ഒരു കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്താനായിട്ട് സാധിക്കുന്നില്ല, അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങളാണ് നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണ്, നമുക്ക് ടെൻഷനാണ് അല്ലേ? അതായത് എക്സാം എങ്ങനെ എഴുതും, ഞാൻ എഴുതി കഴിഞ്ഞാൽ പാസ്സാകുമോ, ഫെയിലായി പോകുമോ, ഒന്നും പഠിച്ചിട്ടില്ല, പഠിച്ചിട്ടാണെങ്കിൽ തലയിലോട്ടൊന്നും കയറുന്നില്ല, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളിപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെയാണ് പരീക്ഷ എഴുതേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുമ്പോട്ട് പോകേണ്ടത്, ഏത് രീതിയിൽ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ അതോടൊപ്പം തന്നെ നിങ്ങളുടെ പരീക്ഷ ഭയം എങ്ങനെയാണ് ഇല്ലാതാക്കുന്നത്, അതും ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ചെറിയ ചെറിയ ടിപ്സിലൂടെ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് കടക്കാം. 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നമ്മുടെ LB Academy online class close ചെയ്തിരിക്കുന്നു. സോ 2025 ഏപ്രിലേക്കുള്ള പുതിയ ബാച്ചിലേക്കുള്ള admission LB Academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം LB Academy online ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്കറിയാം നമ്മുടെ പുതിയ സിലബസ് അനുസരിച്ചും പുതിയ ചോദ്യപേപ്പറിന്റെ പാറ്റേൺ അനുസരിച്ചുമാണ് വരാൻ പോകുന്ന 2024 ഏപ്രിലെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അതോടൊപ്പം തന്നെ ചില സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുന്നത്, അതായത് ട്യൂഷൻസിനൊന്നും പങ്കെടുക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ പൈസയുടെ ഒരു ബുദ്ധിമുട്ട് കാരണം ട്യൂഷൻ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാതെ സെൽഫായിട്ട് പഠിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്. ഒപ്പം തന്നെ നമുക്കറിയാം ഈ പറഞ്ഞ വീട്ടമ്മമാരായിട്ടുള്ളവർ അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവർ, ഇവരെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്ത് NIOS ആണെന്ന് പറഞ്ഞാലും നമുക്കിതിനൊക്കെ പഠിക്കാനുള്ളൊരു സമയം വേണം അല്ലേ? അതില്ലാതെ വരുമ്പോൾ നമുക്കറിയാം നമുക്ക് സ്വാഭാവികമായിട്ട് ടെൻഷൻ വരും, എക്സാം എഴുതാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും വരും. അതുമല്ല ഒരുപാട് ഗ്യാപ്പൊക്കെ വന്നതിന് ശേഷമായിരിക്കും നിങ്ങൾ ഈ ഒരു പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എങ്ങനെയാണ് എഴുതുന്നത്? എനിക്ക് തോന്നുന്നു കൂടുതലും നമുക്ക് ഒരു ഗ്യാപ്പ് വന്നിട്ടൊക്കെ ജോയിൻ ചെയ്തിട്ടുള്ള ആളുകളാണ് ഇതിൽ കൂടുതൽ അഡ്മിഷൻ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പഴയ ആ ഒരു സിലബസും കാര്യങ്ങളൊന്നും അല്ല ഇപ്പോഴല്ലേ. അതുമല്ല ഒരുപാട് ഗ്യാപ്പ് വന്നു കഴിയുമ്പോൾ നമുക്ക് ഓർമ്മയിൽ നിൽക്കാത്ത കുറേ പ്രശ്നങ്ങൾ വരുന്നുണ്ട് അല്ലേ? അപ്പം ഇതൊക്കെ എങ്ങനെയാണ് നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏതൊരു പ്രായത്തിലുള്ള വ്യക്തിയായാലും നമുക്ക് നമ്മൾ വായിക്കുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ പഠിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഓർമ്മയിൽ നിൽക്കും. അത് നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണയാണ്. നിങ്ങൾ മനസ്സിനെ പറഞ്ഞ് ഫലിപ്പിച്ച് വെച്ചേക്കുവാണ്, എന്ത് ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ എൻ്റെ തലയിൽ നിൽക്കുന്നില്ല, ഓർമ്മയില്ല, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്, അതുകൊണ്ട് എന്തായാലും എനിക്കിത് പറ്റില്ല പറ്റില്ല എന്ന് നിങ്ങൾ മനസ്സിനെ പറഞ്ഞു വെച്ചേക്കുന്നു. അതുമല്ല വേണോ വേണ്ടയോ എന്നുള്ള രീതിയിൽ ഒരു പഠന രീതി നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകും. അതാണ് നിങ്ങളുടെ മെയിൻ പ്രശ്നം. അപ്പോൾ ഈ ഒരു പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ അതൊന്ന് മാറ്റി വെക്കണം. എന്ത് പ്രശ്നത്തിൽ കൂടെ കടന്നു പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സാഹചര്യങ്ങളുണ്ട് പഠിക്കാനായിട്ട് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് അറിയാം, ഹൗസ് വൈഫ് ആയിട്ടുള്ളവരാണെങ്കിലും ജോലി ചെയ്യുന്നവരാണെങ്കിലും ഫുൾ ടൈം നമ്മൾ ഇതിൽ എൻഗേജ്ഡ് അല്ല അല്ലേ? നമുക്ക് നമ്മുടേതായിട്ടുള്ള ജീവിതത്തിൽ നമുക്ക് വേണ്ടിയിട്ട് ഒരു മണിക്കൂർ നമ്മൾ മാറ്റി വെച്ചേ മതിയാവൂ. ഈ NIOS admission എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിലും ഇനിയും ഉണ്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള സമയം കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ? ഇനിയിപ്പം ഈ മാസത്തിൻ്റെ തീരാനായിട്ട് എനിക്ക് തോന്നുന്നു ഒരു 3 ആഴ്ചയും കൂടെ നിങ്ങളുടെ മുമ്പിൽ കിടക്കുന്നു. പ്ലസ് നമുക്ക് ടൈം ടേബിൾ വന്നിട്ടില്ല. എക്സാമിൻ്റെ തിയറി എക്സാമിൻ്റെ ടൈം ടേബിൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അറിയാൻ പറ്റും. നമുക്ക് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഒരുപാട് ഗ്യാപ്പ് ഉണ്ടാവും എക്സാമിന് അല്ലേ? ആ ഒരു ഗ്യാപ്പിലൊക്കെ നിങ്ങൾക്ക് വീണ്ടും റിവൈസ് ചെയ്യാനും പഠിക്കാനും ഒക്കെ ഉള്ള സമയമുണ്ട്. പിന്നെ നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം ഞങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ ഇതേ സ്റ്റേജിൽ കൂടെ കടന്നു വന്നിട്ടുള്ള ആളുകൾ തന്നെയാണ്. അപ്പം ഞാനൊക്കെ പഠിക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പഠിക്കാനായിട്ടുണ്ട്. പക്ഷെ ഞാൻ എഞ്ചിനീയറിംഗ് ആണ് കഴിഞ്ഞത്. സോ എന്നെ സംബന്ധിച്ച് ഒരുപാട് കാര്യം ഞാൻ ഹോസ്റ്റലിലൊക്കെ നിന്നാണ് പഠിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ പേരൻസിൻ്റെ ഒരു കെയറിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരു സമയമൊക്കെ തന്നെയായിരുന്നു ആ ടൈം. അപ്പം എക്സാമിൻ്റെ ടൈമിലൊക്കെ ആണെങ്കിലും നമ്മളെ സംബന്ധിച്ചാണെങ്കിലും നമ്മൾ ഓർക്കും, ഓ ഇനി ഞങ്ങൾക്ക് ചാൻസ് ഉണ്ടല്ലോ. അതായത് എക്സാം നമുക്കറിയാം, ഒരു തവണ നമ്മൾ ഫെയിൽ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സപ്ലി എക്സാം ഒക്കെ വഴി നമ്മുടെ പേപ്പേഴ്സ് നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്താണ് ഇത് എന്തായാലും ഈ കോളേജ് നമുക്ക് 4 വർഷമുണ്ട്, അപ്പോൾ നമുക്ക് ഇനിയും പഠിക്കാനുള്ള സമയമുണ്ടല്ലോ, ഇനി പേപ്പർ പോയെങ്കിൽ തന്നെ നമുക്ക് എഴുതിയെടുക്കാം. ആ ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു എന്താ സ്ലോ മാട്ടിലായിരിക്കും നമ്മൾ പഠനം പോകുന്നത്. അതുമല്ല, നമ്മളൊക്കെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന മുന്നേ ഈ പറഞ്ഞ നമ്മളൊക്കെ ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ഭയങ്കര ഹൈ ടീം അല്ലെങ്കിൽ ഹൈ നല്ല മാർക്ക് സ്കോർ ചെയ്യുന്ന ഒരു വ്യക്തിയൊന്നും അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഞാൻ ഈ പറഞ്ഞ പോലെ എക്സാം എടുക്കാറെന്ന് അല്ലെങ്കിൽ അന്നെന്നുള്ള കാര്യങ്ങൾ അന്നന്ന് പഠിച്ച് കറക്റ്റായിട്ട് രീതി അങ്ങനെയുള്ള രീതിയൊന്നും അല്ലായിരുന്നു നമ്മൾ ഫോളോ അപ്പ് ചെയ്തത്. എക്സാം എന്ന ആ ഒരു ടൈം ടേബിൾ വരുന്ന അനുസരിച്ച് നമ്മൾ ആ ഒരു എക്സാമിനോടനുബന്ധിച്ചുള്ള ഡേറ്റ് വരുമ്പോഴത്തേനും കമ്പൈൻ സ്റ്റഡിയിലൂടെയും അതോടൊപ്പം തന്നെ നമ്മൾ തന്നെ ഇരുന്ന്, അപ്പോൾ ആ സമയത്തൊന്നും രാത്രിയിൽ ഉറക്കമില്ലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ 2 മണിക്കൂർ കിടന്ന് ഉറങ്ങും, എന്നിട്ട് അലാറം വെച്ചിട്ട് 2 മണിക്ക് 3 മണിക്കൊക്കെ എണീക്കും, എന്നിട്ട് ആ ഒരു രീതിയിൽ പഠിക്കും. അപ്പോൾ ആ ഒരു രീതി തന്നെയാണ് ഞാൻ നിങ്ങളോടും പറയുന്നത് ഫോളോ അപ്പ് ചെയ്യാൻ. കാരണം എല്ലാവരും അങ്ങനെ തന്നെയാണ് നമുക്ക് പഠിക്കാനുള്ള സമയം നമ്മൾ ഈ ഒരു രീതിയിലൊക്കെയാണ് കണ്ടെത്തുന്നത്. അതായത് നിങ്ങൾക്ക് എപ്പോഴാണോ ഓക്കെ ആകുന്ന ടൈം, ഇപ്പോൾ നിങ്ങൾ ഹൗസ് വൈഫൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വെളുപ്പിന് നിങ്ങൾക്ക് എത്ര മണിക്ക് എണീക്കാൻ പറ്റും. ചിലർക്ക് വെളുപ്പിന് എണീക്കാൻ പറ്റത്തില്ല, ചിലർക്ക് നൈറ്റ് ആയിരിക്കും ഓക്കെ ആകുന്നത്. അപ്പം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ടൈം ഏതാണെന്നുള്ളത് നിങ്ങൾ തന്നെ ചൂസ് ചെയ്യണം. 1 മണിക്കൂർ മതിയെന്നേ, ഒരു ദിവസത്തെ 1 മണിക്കൂർ മതി നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് നന്നായിട്ട് പഠിക്കുക. പിന്നെ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ആദ്യം തൊട്ട് ഈ പറഞ്ഞ ഒന്നാമത്തെ ചാപ്റ്റർ പഠിച്ച് രണ്ടാമത്തെ ചാപ്റ്റർ പഠിച്ച് മൂന്നാമത്തെ അങ്ങനെ പഠിക്കുകയേ ചെയ്യരുത്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് വ്യക്തമായിട്ടൊരു സിലബസ് ഉണ്ട്, ആ സിലബസ് നിങ്ങൾ നോക്കുക. സിലബസ് അനുസരിച്ച് നമ്മുടെ മൊഡ്യൂളിന്റെ വെയിറ്റേജ് അനുസരിച്ച് വേണം നിങ്ങൾ ഈ വരാൻ പോകുന്ന 2024 ഏപ്രിലെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക വിദ്യാർത്ഥികളും നിങ്ങൾ ആ ഒരു മലയാളത്തിലുള്ള ഗൈഡുകൾ നോക്കിയായിരിക്കും പഠിക്കുന്നത് അല്ലേ. അതുമല്ല നമുക്കറിയാം NIOSന്റെ ഭാഗത്തുനിന്നുള്ള ടെക്സ്റ്റ് ബുക്ക് ഇപ്പോഴും കിട്ടാത്ത വിദ്യാർത്ഥികളുണ്ടാവും. സ്വാഭാവികമായിട്ടും ചില വിദ്യാർത്ഥികളൊക്കെ പല ട്യൂഷൻ സെന്ററിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് ഉള്ളത് കൊണ്ട് തന്നെ അവർ പ്രൊവൈഡ് ചെയ്യുന്ന നോട്ട്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പം ഈ മലയാളം ഗൈഡ് ഫോളോ അപ്പ് ചെയ്യുന്ന പ്രത്യേകിച്ച് കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, SSLC വിദ്യാർത്ഥികൾ, സയൻസുകാരെ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല, കാരണം നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് ആയിരിക്കും ഫോളോ അപ്പ് ചെയ്തു പോകുന്നത് അല്ലേ, അല്ലെങ്കിൽ സ്റ്റഡി സെന്റേഴ്സ് തരുന്ന അല്ലെങ്കിൽ ട്യൂഷൻ സെന്ററുകാർ തരുന്ന നോട്ട്സും കാര്യങ്ങളായിരിക്കും നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ മലയാളത്തിൽ പരീക്ഷ എഴുതുന്നവരാണെങ്കിലും ഇംഗ്ലീഷ് പരീക്ഷ എഴുതുന്നവരാണെങ്കിലും എന്താണ് ഒരു ചാപ്റ്റർ എന്നുള്ളത് ആദ്യമേ മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം നമ്മുടെ പുതിയ സിലബസ് അനുസരിച്ചുള്ള അല്ലെങ്കിൽ ചോദ്യപേപ്പറിന്റെ പാറ്റേൺ അനുസരിച്ചുള്ള MCQ ടൈപ്പും അല്ലെങ്കിൽ ആ ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുക. ഒരു ചാപ്റ്റർ എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ ഈ MCQ കാര്യങ്ങളിലേക്ക് പോവുക. അതല്ലാതെ നമ്മൾ ഓക്കെ വരാൻ പോകുന്ന എക്സാമിന് MCQ type questions ഉണ്ടെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ MCQ ഇരുന്ന് പഠിക്കുന്നു. അതിന് ശേഷം നമ്മളൊരു ചാപ്റ്റർ എന്താണെന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടും തോന്നും, അതോടൊപ്പം തന്നെ തലയിൽ നമ്മുടെ നിൽക്കത്തുമില്ല. മനസ്സിലായോ? അപ്പോൾ ആദ്യം ഒരു ചാപ്റ്റർ എന്താണെന്ന് പഠിക്കുക, അതിനുശേഷം വേണം നിങ്ങൾ ഈ MCQലോട്ട് പോകാനായിട്ട്. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ആ ചാപ്റ്റർ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഫ്രീ ടൈം എപ്പോഴാണ്, അതിനുശേഷം മുമ്പോട്ട് പഠിച്ച് പഠിച്ച് പോവുക. അതിനുശേഷം എന്താണ് ഫ്രീ ടൈം ഒക്കെ കിട്ടുന്ന സമയത്ത് ഈ പഠിച്ച ചാപ്റ്റേഴ്സ് ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യുക. മനസ്സിലായോ? അപ്പോൾ ഒരു സബ്ജക്റ്റ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും അയ്യോ മറ്റേ സബ്ജക്റ്റ് പഠിച്ചില്ലല്ലോ എന്നൊരു ഓർമ്മ വരും. അങ്ങനെ ചിന്തിക്കരുത്. ഒരു സബ്ജക്റ്റ് പഠിക്കുമ്പോൾ മൊഡ്യൂൾ വെയിറ്റേജ് അനുസരിച്ച് ഒരു മൊഡ്യൂൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് പഠിച്ചതിന് ശേഷം മാത്രം അടുത്ത സബ്ജക്റ്റിലേക്ക് പോവുക. അടുത്ത സബ്ജക്റ്റിലേക്ക് പോകുമ്പോഴും ഇതേപോലെ തന്നെ മൊഡ്യൂൾ വെയിറ്റേജ് നോക്കി ഒരു മൊഡ്യൂൾ കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം മാത്രം അടുത്ത സബ്ജക്റ്റിന്റെ ആ ഒരു മൊഡ്യൂൾ പഠിക്കാൻ നോക്കുക. ആ ഒരു രീതിയിൽ വേണം. അല്ലാതെ നമ്മൾ പൊളിറ്റിക്സിന്റെ ഒരു ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞു, ഓക്കെ ഇനിയിപ്പോൾ സോഷ്യോളജി പഠിക്കാന്ന് പറഞ്ഞിട്ട് സോഷ്യോളജിയുടെ ഒരു ചാപ്റ്ററിലേക്ക് പോകല. അങ്ങനെ ചാപ്റ്റർ വൈസ് അല്ല പോകേണ്ടത്, മൊഡ്യൂൾ വൈസ് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, വരാൻ പോകുന്ന 2024 ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS +2 വിദ്യാർത്ഥികൾ നിങ്ങൾ നോക്കിക്കേ, നിങ്ങൾക്കറിയാം ഫ്രഷ് ആയിട്ട് 2024 ഏപ്രിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടാവും. അതോടൊപ്പം തന്നെ ഓൾഡ് സിലബസിലൊക്കെ പഠിച്ചതിന് ശേഷം ഈ വരാൻ പോകുന്ന എന്തെങ്കിലും സാഹചര്യം കൊണ്ട് പരീക്ഷ എഴുതാതെ ഈ വരാൻ പോകുന്ന 2024 ഏപ്രിലേക്ക് അത് എഴുതിയെടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും അല്ലേ. അതോടൊപ്പം തന്നെ നമ്മുടെ എന്താണ് ഇപ്പോൾ 2023 ഒക്ടോബറിലൊക്കെ പരീക്ഷ എഴുതിയിട്ട് ഫെയിൽ ആയിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടാവും. അങ്ങനെയുള്ളവർ ഈ സേ ആയിട്ടുള്ള രീതിയിൽ വരാൻ പോകുന്ന 2024 ഏപ്രിലിൽ പരീക്ഷ എഴുതുന്നവരുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ചില സബ്ജക്റ്റുകളുടെ ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടുണ്ട്. ഏതൊക്കെയാണോ നമ്മുടെ ഹിന്ദി സബ്ജക്റ്റ്, അതോടൊപ്പം തന്നെ geography, business studies, psychology, painting അല്ലേ, ഇത്ര സബ്ജക്റ്റിന്റെ ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടുണ്ട്. സോ നിങ്ങൾ എന്ത് ചെയ്യണം, ഓൾഡ് സിലബസിൽ പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികളും അതുപോലെ തന്നെ 2023 ഒക്ടോബറിൽ ഈ സബ്ജക്റ്റുകൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ MCQ ടൈപ്പോ അല്ലെങ്കിൽ പുതിയ സിലബസ് അനുസരിച്ചുള്ള ആ ഒരു രീതി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യേ വേണ്ട. കാരണം അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളെ ബാധിക്കുന്നതല്ല. 2023 ഒക്ടോബർ വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ സബ്ജക്റ്റുകൾ നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഈ ഒരു കാര്യങ്ങൾ ബാധിക്കുന്നില്ല. നിങ്ങൾ ആ പഴയ രീതിയിൽ തന്നെ പഠിച്ചു പോവുക. മനസ്സിലായോ? എന്നാൽ പുതിയതായിട്ട് 2024 ഏപ്രിലേക്ക് ഫ്രഷ് ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള +2 വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ ഈ സബ്ജക്റ്റുകളൊക്കെ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പുതിയ സിലബസ് അനുസരിച്ച്, പുതിയ ടെക്സ്റ്റ് ബുക്ക് അനുസരിച്ച്, പുതിയ മൊഡ്യൂൾ വെയിറ്റേജ് ഒക്കെ അനുസരിച്ച് വേണം നിങ്ങൾ പരീക്ഷ എഴുതാനും വേണ്ടി. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ പറഞ്ഞ ഹിന്ദിയിലും ജോഗ്രഫിയിലും ബിസിനസ് സ്റ്റഡീസിലൊക്കെ MCQ ടൈപ്പും അതുപോലെ തന്നെ short answer, very short answer type അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഓൾഡ് സിലബസിലുള്ളവർക്കോ ഈ MCQ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് നിങ്ങൾ മനസ്സിലാക്കാം. ഇനി അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പാസ്സാവാനുള്ള മാർക്ക്, അതായത് തിയറി സബ്ജക്റ്റുകൾ ചൂസ് ചെയ്തിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും നിങ്ങൾ TMA submit ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 33 മാർക്കാണ് വേണ്ടത്. 33 മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ പാസ്സാകത്തുള്ളൂ. മനസ്സിലായി? TMA ഇല്ലെങ്കിൽ. ഇനി TMA നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിയറി എക്സാമിനേഷന് എത്ര മാർക്ക് വേണം? തിയറിക്ക് നിങ്ങൾക്ക് 26 മാർക്കാണ് വേണ്ടത്. മനസ്സിലാവും? 26 മാർക്ക് നിങ്ങൾ കരസ്ഥമാക്കണം. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു TMAയുടെ മാർക്ക്, TMAയുടെ മാർക്ക് നിങ്ങൾക്കറിയാം മാക്സിമം എത്ര മാർക്കാണ്? 7 മാർക്ക് ഉണ്ടെങ്കിൽ നമ്മൾ പാസ്സാവും. കാരണം 26 + 7 വരുമ്പോഴത്തേനും നിങ്ങൾക്കറിയാലോ എത്രയാണ്, 26 + 7 വരുമ്പോൾ 33 മാർക്ക് അല്ലേ? 33 മാർക്ക് നമുക്കവിടെ കിട്ടുന്നുണ്ട്. സോ നമ്മൾ ഈ ഒരു മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പാസ്സാവും. അപ്പോൾ TMA submit ചെയ്യണം എന്ന് പറയുന്നതിന് മെയിൻ കാരണം അതാണ്. അസൈൻമെൻറ്റും പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ എന്താണ്, നമ്മുടെ എഴുത്ത് പരീക്ഷയിൽ നമ്മൾ എത്ര മാർക്ക് വാങ്ങണം? 33 മാർക്ക് വാങ്ങേണ്ടി വരും. നേരെ മറിച്ച് അസൈൻമെൻറ്റും പ്രൊജക്റ്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ എങ്കിൽ നിങ്ങൾക്ക് എന്താണ് 26 മാർക്ക് പാസ് മാർക്ക് വാങ്ങിച്ചാൽ മതി. ക്ലിയർ ആയോ? ഇത് ഞാൻ തിയറി വിഷയങ്ങളുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. പ്രാക്ടിക്കൽ ചൂസ് ചെയ്യാത്ത വിദ്യാർത്ഥികളുടെ കാര്യമാണ് പറയുന്നത്. പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ ആ ഒരു മാർക്കിന്റെ കാര്യങ്ങളൊക്കെ വ്യത്യാസം വരും കേട്ടോ. അതും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. നിങ്ങൾക്ക് 33 മാർക്ക്. അപ്പോൾ ചില വിദ്യാർത്ഥികൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇപ്പം നിങ്ങളെല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? ഓ 26 മാർക്ക് വാങ്ങിച്ചാൽ മതി, ആ 26 മാർക്ക് എങ്ങനെയും എനിക്ക് കരസ്ഥമാക്കണം. അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ 7 മാർക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് അസൈൻമെന്റിന് ചിലർക്ക് എന്തായാലും ഒരു 15 മാർക്ക് അല്ലെങ്കിൽ 20 മാർക്കൊക്കെ അസൈൻമെന്റിന് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? സോ അത് നിങ്ങൾക്ക് ബോണസാണ്, അതവിടെ കിടന്നോട്ടെ, നിങ്ങൾ അതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കാൻ പോകണ്ട. മനസ്സിലായോ? ആ കിട്ടിയ അസൈൻമെന്റിന്റെ പ്രോജക്റ്റ് ഇപ്പോഴേ നിങ്ങൾ ചിന്തിച്ച് മൈൻഡിലോട്ട് കൊണ്ടുവരേണ്ട കാര്യമില്ല. നിങ്ങൾ എന്താണ്, നിങ്ങൾ എക്സാമിന് നിങ്ങൾക്കൊരു 40 മാർക്ക് അല്ലെങ്കിൽ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യണം. 26 അല്ല, എനിക്ക് അതിൽ കൂടുതൽ മാർക്ക് വേണമെന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിൽ വരണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്ത് +2 ഈ +2 പരീക്ഷ പിന്നെ നിങ്ങൾക്ക് പുറകോട്ട് വന്നിട്ട് എഴുതാൻ പറ്റത്തില്ല. ഇത് ഒരൊറ്റ പബ്ലിക് എക്സാമാണ് അല്ലേ? ആ എഴുതുന്ന എക്സാമിന് നിങ്ങൾക്ക് നല്ല മാർക്ക് വാങ്ങണം, നല്ലൊരു പെർസെൻറ്റേജ് വാങ്ങണം എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. അതല്ലാതെ ഞാൻ ജസ്റ്റ് പാസ്സായാൽ മതി സാറേ, അതല്ല എനിക്ക് ടീച്ചറെ എനിക്ക് ഒരു 26 മാർക്ക് എങ്ങനെയല്ലോ ഒന്ന് കിട്ടിയാൽ മതി, അതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്ത് നല്ലൊരു മാർക്കോട് കൂടി പാസ് ഔട്ട് ആകണം. പ്ലസ് എൻ്റെ അസൈൻമെൻറ്റ് പ്രോജക്റ്റൂടെ മാർക്കൂടെ കയറുമ്പോഴത്തേനും നല്ലൊരു പെർസെൻറ്റേജ് എനിക്ക് കിട്ടണം എന്നുള്ള ചിന്താഗതി നിങ്ങളുടെ മനസ്സിൽ വരണം. സോ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ 33 എന്നുള്ള സ്ഥാനത്ത് നിങ്ങൾ എന്ത് മനസ്സിലാക്കണം, അല്ലെങ്കിൽ 26 എന്നുള്ള സ്ഥാനത്ത് എന്ത് മനസ്സിലാക്കണം, ഒരു 40 മാർക്ക് അല്ലെങ്കിൽ ഒരു 50 മാർക്ക് ഞാൻ എഴുതി വാങ്ങിക്കുന്നുള്ളൊരു ചിന്താഗതി നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. എങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു പകുതി മാർക്കെങ്കിലും നിങ്ങൾക്ക് അവിടെ കിട്ടത്തുള്ളൂ. പ്ലസ് നിങ്ങളുടെ അസൈൻമെൻറ്റോട് മാർക്കോട് വരുമ്പോൾ നല്ലൊരു പെർസെൻറ്റേജ് മാർക്ക് നിങ്ങൾക്ക് അവിടെ കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ പറഞ്ഞ എക്സാം എന്ന് പറയുന്നത് നമുക്കിപ്പം അറിയാം, മാർച്ച് മാസമായി അല്ലേ, മാർച്ച് അവസാനം ആകാറായി, ഏപ്രിലും ഈ രണ്ടേ രണ്ട് മാസമുള്ളൂ. ഈ രണ്ടേ രണ്ട് മാസം നിങ്ങൾ അതിൻ്റെ ഇടയിൽ ഗ്യാപ്പൊക്കെ വരുന്നുണ്ട്. കുറച്ച് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്ലസ് ടുവിൻ്റെ മാർക്ക് എന്ന് പറയുന്നത് അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മാഞ്ഞു പോകുന്നില്ല. ആ മാർക്ക് അവിടെ തന്നെ നിൽക്കുന്നതാണ്. സോ ഈ ഒരു അവസരം ഇനി ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടാനും പോകുന്നില്ല അല്ലേ? അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ പഠിച്ച് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സോ നമുക്കിനി മുമ്പോട്ട് മുമ്പോട്ട് പോകുമ്പോഴത്തേലും ഹയർ സ്റ്റഡീസിനൊക്കെ ജോയിൻ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ ആ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്കൊരു അഭിമാനമാണ് അല്ലേ? കാരണം ഇത്രയും ഗ്യാപ്പ് വന്നിട്ട് ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചെടുത്ത മാർക്കാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റണം. അപ്പോൾ അതാണ് പറയുന്നത്, ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയാം, നിങ്ങൾക്ക് ഈ ഒരു +2 ക്വാളിഫിക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾ സമൂഹത്തിന് മുമ്പിൽ എത്രമാത്രം ഒറ്റപ്പെടുന്നുണ്ട്, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിങ്ങൾ എത്രമാത്രം കളിയാക്കലുകൾ ഏറ്റെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾ എത്രമാത്രം ആൾക്കാരുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നുണ്ട് അല്ലേ? ഇതൊക്കെ നിങ്ങളുടെ മനസ്സിൽ കൂടെ പോകേണ്ടതാണ്. പക്ഷെ നാളെ ഒരു ദിവസം നിങ്ങൾ പാസ്സാകുന്ന ആ ഒരു ദിവസമുണ്ട്. അന്നെന്തായിരിക്കും? ഈ പറഞ്ഞ സമൂഹത്തിന് മുമ്പ് നിങ്ങൾക്ക് തല ഉയർത്തി നിൽക്കാൻ പറ്റണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഡിഗ്രി ചെയ്യണം, ഡിഗ്രി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണ് ഈ പറഞ്ഞ പോലെ PG ചെയ്യണം, PG ചെയ്യുക. ഇനി അതല്ല നിങ്ങൾക്ക് വേറെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ പോകണം. എല്ലാം നടക്കും, പക്ഷെ നിങ്ങൾ മനസ്സ് വെക്കണം. അതല്ലാണ്ട് എൻ്റെ കൂട്ടുകാരൻ ഇങ്ങനെയാണ് എന്നാൽ ഞാനും അങ്ങനെ ആയിക്കോളാം, അതല്ല ചിന്തിക്കേണ്ടത്. നമുക്ക് എല്ലാവർക്കും ഒരേപോലത്തെ സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങളിൽ നിന്ന് മുന്നോട്ട് വരണം, നല്ല രീതിയിൽ മാർക്ക് വാങ്ങണം, നല്ല രീതിയിൽ പഠിക്കണം. ഈ ഒരു അവസരം നഷ്ടപ്പെടുത്താനായിട്ട് ആരും നിൽക്കുകയും ചെയ്യരുത്. എല്ലാവർക്കും സാധിക്കും, എല്ലാവർക്കും. അതായത് വീട്ടമ്മമാരായിക്കോട്ടെ, ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, ചെറിയ പിള്ളേരായിക്കോട്ടെ, എല്ലാവർക്കും സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാനീ പറഞ്ഞുകൊണ്ട്. എത്രയോ കഷ്ടപ്പാടുകളിൽ കൂടെ പോകുന്ന ആളുകളുണ്ട്. നിങ്ങളൊക്കെ ദിനം പ്രതി പത്രങ്ങളും കാര്യങ്ങളൊക്കെ വായിക്കുന്ന വ്യക്തികൾ തന്നെയാണ് അല്ലേ? സോ നമുക്കറിയാലോ നമ്മുടെ സമൂഹത്തിൽ എത്രമാത്രം കഷ്ടപ്പെടുന്നവർക്കേ വിജയം ഉണ്ടാവുള്ളൂ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ വിജയം ഉണ്ടാവുള്ളൂ. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും നമ്മുടെ സിലബസ് മാറ്റം, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഓപ്പൺ ബുക്ക് എക്സാമിനേഷൻ വരാൻ പോകുന്നു അല്ലേ? വരുന്ന അധ്യയന വർഷം മുതൽ CBSE വിദ്യാർത്ഥികൾക്ക്, അതായത് 9 മുതൽ ഈ പറഞ്ഞ പോലെ തന്നെ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഓപ്പൺ ബുക്ക് എക്സാമിനേഷൻ വരാൻ പോകുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കേരള സിലബസിലേക്കും അത് വ്യാപിപ്പിക്കാനായിട്ടുള്ള രീതിയിലൊക്കെ നോക്കുന്നുണ്ടെന്നുള്ള രീതിയിലുള്ള ഒരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കണോ. അപ്പോൾ ഓപ്പൺ ബുക്ക് എക്സാമിനേഷൻ വരും. ഓപ്പൺ ബുക്ക് എന്ന് പറയുമ്പോൾ എന്താണ്? ടെക്സ്റ്റ് ബുക്ക് അല്ലെങ്കിൽ ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് പരീക്ഷ എഴുതുന്നത് ആ ഒരു സമ്പ്രദായത്തിലേക്ക് വരാൻ പോകുന്നു എന്നുള്ള ഒരു പുതിയ അപ്ഡേഷൻ അല്ലെങ്കിൽ പുതിയൊരു വാർത്ത ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സ്വാഭാവികമായിട്ടും നമ്മുടെ NIOS ഈ ഒരു അപ്ഡേഷൻ കൊണ്ടുവരാനായിട്ട് ചാൻസ് ഉണ്ട് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം നമ്മുടെ CBSE സിലബസിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ തന്നെയാണ് നമ്മുടെ NIOSന്റെ സിലബസിലും കൊണ്ടുവരാറുള്ളത്. ഇപ്പം നിങ്ങളുടെ CBSEയുടെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഫസ്റ്റ് സെക്ഷൻ ഫുൾ അവർക്ക് MCQ തന്നെയാണ്. MCQ എന്ന് പറയുമ്പോൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. അതിനുശേഷമാണ് ഈ പറഞ്ഞ short answer type, very short answer type അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്. സോ നിങ്ങൾക്കും അതുപോലെ തന്നെ ആക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓപ്പൺ ബുക്കിന്റെ എക്സാമിനേഷൻ വരുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, നമ്മുടെ NIOSലും ചിലപ്പം ആ ഒരു രീതിയിൽ കൊണ്ട് എന്ന് വെച്ച് ബുക്ക് തുറന്ന് വെച്ച് എഴുതുന്ന എക്സാം വളരെ ഈസിയാണെന്ന് ഞാൻ പറയില്ല. കാരണം അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടാവും. സോ ആ ഒരു രീതിയിലുള്ള എക്സാമാണ് ഇനിയിപ്പോൾ അടുത്ത അധ്യയന വർഷം മുതൽ നടക്കാൻ പോകുന്നത്. NIOSൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്നുള്ളൊരു വിവരമാണ് കിട്ടുന്നത്. അപ്പം അത് അതായത് പ്രാബല്യത്തിൽ വന്നിട്ടില്ല കേട്ടോ. ജസ്റ്റ് ആ ഒരു ന്യൂസുകളൊക്കെ ഇങ്ങനെ പബ്ലിഷ് ആയിട്ടേ ഉള്ളൂ. കറക്റ്റ് അതിനെക്കുറിച്ചുള്ള അറിവുകളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ അത് ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് അതിനെക്കുറിച്ചുള്ള അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നമ്മുടെ പുതിയ ചോദ്യപേപ്പറിന്റെ പാറ്റേൺ അനുസരിച്ച് ഏത് രീതിയിലാണ് എക്സാം എന്നുള്ളത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നോക്കാം. കാരണം ഈ ഒരു വീഡിയോ തന്നെ എല്ലാം നമ്മൾ ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലെങ്തി വീഡിയോ ആയി പോകും. സോ നമ്മൾ അടുത്ത വീഡിയോയിൽ നമുക്ക് എക്സാം എങ്ങനെയാണ് നിങ്ങൾ എഴുതേണ്ടത്, അല്ലെങ്കിൽ എക്സാം എഴുതുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ആ ഒരു എക്സാം ഏത് രീതിയിൽ എഴുതി കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുക, ഈ ഒരു കാര്യം വെച്ചിട്ട് നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കാം. സോ ആ ഒരു വീഡിയോ നിങ്ങൾ കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പോഴത്തേന് ഏകദേശം ഒരു ബോധം കിട്ടും. അതായത് എങ്ങനെയാണ് എക്സാം എഴുതേണ്ടത്, ഏത് രീതിയിൽ എഴുതിയാലാണ് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ളൊരു ഐഡിയ കിട്ടിക്കോളും. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. നമ്മുടെ ചാനലൊക്കെ നിങ്ങൾക്ക് പ്രയോജനകരമാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൽ വരുന്ന നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് പ്രയോജനകരമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.